ഹലോ, ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വീഡിയോ ചെയ്യുന്നത് ഒരു ചെറിയ കണക്കാണ്. കണക്കെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും താല്പര്യമുള്ള കണക്കാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം രസിച്ചിരിക്കാൻ പറ്റിയ ഒരു ചെറിയ കണക്ക്. ഒന്ന് ആലോചിച്ച് നോക്ക്. കണക്ക് ചോദ്യം ഇതാണ്. ഒരു മരത്തിന്റെ കൊമ്പിൽ മേലെയും താഴെയുമായിട്ടുള്ള രണ്ട് കൊമ്പിൽ കുറേ കിളികളിരിക്കുന്നു. അതിൽ താഴെ ഇരിക്കുന്ന കിളികൾ ചോദിക്കുന്നു, നിങ്ങൾ എത്ര പേരുണ്ടെന്ന് മേലെ ഇരിക്കുന്നവരോട്. അപ്പോൾ മേലെ ഇരിക്കുന്ന കിളികൾ പറയുന്നു, നിങ്ങളിൽ ഒരാൾ ഞങ്ങളിലേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ ഇരട്ടിയാവും ഞങ്ങൾ. അഥവാ അങ്ങനെ നിങ്ങൾ വരാതെ ഞങ്ങളാണ് ഒന്ന് താഴേക്ക് വരുന്നതെങ്കിൽ നമ്മൾ സമമാകും. അപ്പോൾ മേലത്തെ കൊമ്പിലെത്ര, താഴത്തെ കൊമ്പിലെത്ര? ഇതാണ് ചോദ്യം. ഇപ്പം തന്നെ കുറച്ച് ഞാനതിന്റെ ഉത്തരം പറയുന്നതാണ്. നിങ്ങൾക്ക് കണ്ടുപിടിച്ചിട്ട് പറയാനാണെങ്കിൽ ഈ വീഡിയോ കുറച്ച് നേരം സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് പറഞ്ഞ് അതിന്റെ ഉത്തരം ഞാൻ അപ്പുറത്ത് തന്നെ കൊടുക്കും. ഞാൻ ഇപ്പോൾ അത് ഉത്തരം പറയുകയാണ്. മേലത്തെ കൊമ്പിൽ പിന്നെ 7, താഴത്തെ കൊമ്പിൽ 5. 5-ൽ നിന്ന് ഒന്ന് മേലേക്ക് കയറിയിരുന്നാൽ മേലെ 8ആയി, താഴെ 4ആയി. അഥവാ അങ്ങനെ വരാതെ 7-ൽ നിന്നൊന്ന് താഴേക്ക് ഇറങ്ങിയിരിക്കുന്നതെങ്കിൽ താഴെ 6, മുകളിൽ 6. ഇതാണ് ഉത്തരം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതൊരു സന്തോഷമല്ലേ. എല്ലാവർക്കും എന്റെ നമസ്കാരം.